കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ നേതൃത്വത്തിൽ ദേശീയ വ്യാപാര ദിനാഘോഷം സംഘടിപ്പിച്ചു. മർച്ചന്റ് അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റ് സാജൻ George വ്യാപാര ദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തി. Vice president advocate M K Thomas വ്യാപാര ദിന സന്ദേശം നൽകി.
വ്യാപാരികളുടെ ദേശീയ പ്രസ്ഥാനമായ ഭാരതീയ ഉദ്യോഗ് വ്യാപാർ മണ്ഡലിന്റെ സ്ഥാപക ദിനമായ ഓഗസ്റ്റ് ഒമ്പതിന് ദേശീയ വ്യാപാര ദിനമായി ആചരിക്കുകയാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കാര്യമായ സംഭാവനകൾ നൽകുന്ന വ്യാപാരികളുടെ അധ്വാനത്തെയും സമർപ്പണ മനോഭാവത്തെയും തിരിച്ചറിയുന്നതിനും ആദരിക്കപ്പെടുന്നതിനുമുള്ള അവസരമാണ് വ്യാപാരി ദിനം. എന്നാൽ ചെറുകിട വ്യാപാര മേഖല ഇന്ന് തകർച്ചയുടെ വക്കിലാണ്. നിരവധിയായ നിയമങ്ങൾക്കും ലൈസൻസുകൾക്കും പുറമെ സ്വദേശി, വിദേശി കുത്തകകളുടെ കടന്നുകയറ്റം, ഓൺലൈൻ വ്യാപാരത്തിന്റെ അതിപ്രസരവുമാണ് ഈ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് പത്തര ലക്ഷം വ്യാപാരികൾ ഉണ്ട്. അൻപത് ലക്ഷം പേരാണ് ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നത്. ദേശീയ വ്യാപാര ദിനത്തിന്റെ ഭാഗമായി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പ്രകടനവും നടന്നു.
വ്യാപാരികളെയും വ്യവസായികളെയും ഈ മേഖലയിൽ നിന്നും പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ വ്യാപാര മേഖലയാണ് മറ്റൊരു ഭീഷണി. ആമസോണും ഫ്ലിപ്കാർട്ടും പോലുള്ള ഓൺലൈൻ കമ്പനികളെ ബഹിഷ്കരിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇരുപത് ശതമാനം നികുതി ചുമത്തുകയും ചെയ്യണമെന്നുള്ളതാണ് മറ്റൊരാവശ്യം. കേന്ദ്ര, സംസ്ഥാന ഗവൺമെന്റുകളുടെ അടിയന്തര ശ്രദ്ധ ഈ കാര്യത്തിൽ ഉണ്ടാകണമെന്നും.
തുടർന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് പതാക ഉയർത്തി.
കാരണം ഈ വ്യാപാര സംഘടനയുടെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാകണം. ഇത് ആർക്കു വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കട്ടപ്പന ടൗണിനെ സംബന്ധിച്ചിടത്തോളം വ്യാപാരം വളരെ ഞെരുക്കത്തിലൂടെ പോകുന്ന ഒരു കാലഘട്ടമാണ്. കുത്തകകളുടെ കടന്നുകയറ്റവും സ്വക സ്വ- വിദേശ സ്വദേശി കുത്തകകളുടെ കടന്നുകയറ്റമെല്ലാം വ്യാപാര മേഖലയെ നേരിടുന്ന പ്രശ്നങ്ങളാണ്. അതിനെയൊക്കെ അതിജീവിക്കേണ്ട കാലഘട്ടമാണ്. ഇതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ കൂട്ടായ സംഘടനയുടെ പിന്നിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് കൂട്ടായി ഇതിനെ അതിജീവിക്കാൻ സാധിക്കും. അതിനുള്ള പ്രത്യാശയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാം.
ജോഷി കുട്ടട, K P Basheer, Sijomon Jose, Saju Pattarumadam, T M Jomon, Ramanan Padannayil, Rosamma Michael, Shiyas A K തുടങ്ങിയവർ നേതൃത്വം നൽകി.